കളിയാക്കുന്നുണ്ടല്ലോ, പഴഞ്ച നിയമങ്ങൾ. അതെ, ശരിയാണ്, ആ പഴഞ്ച നിയമങ്ങൾക്ക് ഇന്നും വാല്യൂണ്ട്, അത് മാറ്റേണ്ടി വരുന്നില്ല. അവിടെയാണ് ഈ മതത്തിന്റെ പ്രത്യേകത. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. abilash നടുങ്ങി, കിനാലൂര് തിളങ്ങി. എന്താണ് വിഷയം നമുക്ക് വ്യക്തമാക്കാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളെ നിയമങ്ങളൊക്കെ അത് ആ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അത് പഴഞ്ച നിയമങ്ങളാണ്. അതൊന്നും ഈ ആധുനിക കാലഘട്ടത്ത് നടക്കുന്ന കാര്യങ്ങളല്ല എന്നിങ്ങനെ പറഞ്ഞ് കുറേ ആളുകൾ നമ്മൾ കുതിര കയറാറുണ്ട്. ആ ഒരു ചോദ്യത്തിനൊക്കെയുള്ള മറുപടിയാണ് കിനാലൂരിന്റെ മറുപടി. ആദ്യം ആ മറു മറുപടി ഒന്ന് നമുക്ക് കേൾക്കാം.
ഇസ്ലാമികമായ വിധി പ്രസ്താവന ഈ പറയുന്ന ആളുകളുടെയൊക്കെ പുരോഗമന താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് അതിങ്ങനെ മാറ്റിമറിച്ചുകൊണ്ടേയിരിക്കണം.
കേട്ടു നോക്ക്.
നിങ്ങളുടെ ഈ പറയുന്ന സോക്കോൾഡ് ബുദ്ധിജീവികളുടെയും പുരോഗമനക്കാരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് ഞങ്ങളുടെ മതത്തെ ഞങ്ങൾ മാറ്റണം, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ക്രമീകരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ദയവ് ചെയ്ത് അതിനുള്ള മറുപടി സൗകര്യമില്ല എന്നാണ്. നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയാലും.
ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, അതാണ് മറുപടി. വിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുന്ന പരിപാടി അത് ഞങ്ങളെ ഞങ്ങളടുത്ത് വേവില്ല. അതിന് വെച്ച വെള്ളം വാങ്ങി വച്ചേക്ക്. ഇസ്ലാമിക നിയമം, ഈ വിശുദ്ധ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനിർമ്മിതമായ മതമല്ല. ആദ്യം അത് മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ നിർമ്മിച്ച നിയമങ്ങളോ സംവിധാനങ്ങളോ അല്ല, മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ നിയമങ്ങളാണ് ഈ വിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഏത് കാലത്തും അത് ഏത് നൂറ്റാണ്ടിലാണെങ്കിലും ഈ നിയമങ്ങൾ പ്രായോഗികമാണ്. ഒരു മാറ്റിത്തിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ടി വരും. നിങ്ങളൊക്കെ കളിയാക്കുന്നുണ്ടല്ലോ പഴഞ്ച നിയമങ്ങൾ. അതെ, ശരിയാണ്, ആ പഴഞ്ച നിയമങ്ങൾക്ക് ഇന്നും വാല്യൂണ്ട്, അത് മാറ്റേണ്ടി വരുന്നില്ല. അവിടെയാണ് ഈ മതത്തിന്റെ പ്രത്യേകത. എന്നെ കേൾക്കുന്ന ആളുകൾ ആദ്യമേ പറയുന്നു, ഈ നമ്മുടെ രാജ്യം സ്വതന്ത്ര രാജ്യമാണ്. ഇവിടെ മതമുള്ളവനും മതമില്ലാത്തവനും ഒരുമയോടുകൂടെ ജീവിക്കേണ്ട ഈ മതത്ത് ഒരു മതത്തിന്റെ നിയമങ്ങൾക്കെതിരെ കുതിര കയറുന്ന ഈ ഒരു പ്രവണത അവസാനിച്ചേ മതിയാകൂ. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.